ഹലോ ഗൈസ്,
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്ത് സ്പെഷ്യൽ വീഡിയോയാണ്?
എൻ്റെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ.
അതെ, സനാടെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേക്ക് നമുക്ക് കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സനാക്ക് സ്കൂളിൽ ബർത്ത്ഡേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ റിട്ടേൺ ഗിഫ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ രാവിലെ തന്നെ സെറ്റ് ചെയ്ത് ഫയലിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സ്നാക്സ് ആയിട്ട് എന്താ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ?
ഡോണട്ടായിരുന്നു കേട്ടോ ഗൈസ് സ്നാക്കായിട്ട്.
അതെ, എന്തായാലും ബർത്ത്ഡേ അല്ല, കുറച്ച് സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഞാൻ ഡോണറ്റ് ആയിരുന്നു കേട്ടോ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ സനാനെ റെഡിയാക്കിയത് സ്കൂൾ വാൻ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വരും. അപ്പോൾ അത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലഞ്ച് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല. സന പോണ ടൈമിൽ ഞാൻ ലഞ്ച് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ലഞ്ചായിട്ട് എന്തായിരുന്നു?
Chicken biryani guys, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു ചിക്കൻ ബിരിയാണി? എനിക്കൊക്കെ ഓഫീസിൽ പോയ ടൈമിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലഞ്ച് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ചിക്കൻ ബിരിയാണി നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സനാക്ക് പിന്നെ ബിരിയാണിയുടെ ഒപ്പം പിന്നെ സാലഡോ അതേപോലെ അച്ചാറോ അതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, അതൊന്നും കഴിക്കാനായിട്ട് വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ സനാക്ക് പിന്നെ സ്പെഷ്യലായിട്ട് ഇഷ്ടം എന്തായിരുന്നു?
സോസ്.
അതെ, സോസ് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ സോസാണ് ഞാൻ സനാടെ ബോക്സിൽ ലഞ്ച് ബോക്സിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഇക്കാക്കാക്ക് ബിരിയാണി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓഫീസിൽ പോകുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കാക്കാക്ക് ഞാൻ ബിരിയാണിയും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ സാലഡും ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് രണ്ട് പേരുടെ ലഞ്ച് ഞാൻ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇത് സനാ ഈ ലഞ്ച് ബാഗിലാണ് കേട്ടോ ഇപ്പോൾ ലഞ്ച് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ ഞാൻ അതിലേക്ക് സനാടെ ലഞ്ച് ബോക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇക്കാക്ക ഓഫീസിൽ പോകാനുള്ള ടൈമായിട്ടുണ്ടായി. അങ്ങനെ ഇക്കാക്കയുടെ കയ്യിലിട്ട് കൊടുത്തു വിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഇതേ പോയതിന് ശേഷം പിന്നെ ഞാനും ഹെസയെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ വീട്ടിൽ. പിന്നെ വീട്ടിൽ കുറച്ച് കുട്ടി കുട്ടി പണികളൊക്കെ ഉണ്ടായി, അതെല്ലാം ചെയ്ത് കഴിഞ്ഞായിരുന്നു. പിന്നെ ഇതേ നമ്മൾ വൈകിട്ടായപ്പോഴത്തേക്കും ദേ സന സ്കൂളിൽ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ സനാക്ക് മദ്രസയിൽ ചോക്ലേറ്റ് എന്തായാലും അലൗഡാണ്. അപ്പോൾ മദ്രസയിൽ കൊണ്ടുപോകാനുള്ള ചോക്ലേറ്റൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, സ്കൂളിൽ ചോക്ലേറ്റ് ബാൻ ചെയ്തതും കൊണ്ടായിരുന്നു കേട്ടോ ചോക്ലേറ്റ് കൊണ്ടുവരുന്നത്. ഇല്ലെങ്കിൽ എല്ലാ വർഷവും ചോക്ലേറ്റ് തന്നെയാണ്. മദ്രസയിൽ പിന്നെ ബാൻ ചെയ്തിട്ടില്ലല്ലോ, അപ്പം മദ്രസയിൽ ചോക്ലേറ്റ്സ് കൊണ്ടുപോകാം.
അങ്ങനെ പതിവ് പോലെ നമ്മൾ സനാനെ മദ്രസയിലാക്കാൻ വേണ്ടി പോവേണം കേട്ടോ.
വെറുതെ പിടിച്ചേക്കണം. സമ്മ ഇങ്ങോട്ട് നോക്കിയേ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സന അതേ മദ്രസയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും ഇക്കാക്കയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വാപ്പച്ചിയും ഉമ്മച്ചിയും ഇക്കാക്കയുടെ ബ്രദറും വൈഫും പിന്നെ കുട്ടീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്നപ്പോൾ കൊണ്ടുവന്നാണ്ട് കേക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ പിള്ളേർക്ക് ഡ്രസ്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സന ഹെസയൊക്കെ ഇട്ടേക്കുന്നത് ആ ഡ്രസ്സായിരുന്നു. അപ്പോൾ ദേ അവരുടെ മൂന്നുപേരുടെ ഹംനാടെ ഹെസാടെ സനയുടെ ഡ്രസ്സൊക്കെ ഏകദേശം ദേ ട്വിന്നിങ് പോലെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ദേ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയായിരുന്നു. അപ്പോൾ ദേ കേക്കിൻ്റെ ഫ്രണ്ടിലിരുത്തി കുറച്ച് ഫോട്ടോസൊക്കെ വീഡിയോസും മസ്റ്റാണല്ലോ. അപ്പോൾ ദേ അതൊക്കെ ഞാൻ എടുത്തു.
അവർ കൊണ്ടുവന്നത് ടെൻഡർ കോക്കനട്ട് ഫ്ലേവറിലത്തെ കേക്കായിരുന്നു കേട്ടോ. ഞാനും ഹയാസും കൂടിയായിരുന്നു കേക്ക് കട്ട് ചെയ്തത്.
cake cutting ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഏകദേശം എല്ലാവരും കട്ട് ചെയ്ത് എല്ലാവരുടെയും വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ ആയിരുന്നു കേട്ടോ. പിന്നെ ബർത്ത്ഡേ ഗേൾ ആയതും കൊണ്ട് എനിക്ക് കുറച്ചധികം കേക്ക് കിട്ടി കേട്ടോ.
പിന്നെ ഇത് ഓരോരുത്തരായിട്ട് കേക്ക് ഇത് കട്ട് ചെയ്തിട്ട് ഓരോരുത്തരുടെ വായിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും പരസ്പരം അങ്ങോട്ടൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഹംന പറ്റാവുന്ന രീതിയിലൊക്കെ കേക്ക് തോണ്ടിയെടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് പറ്റാവുന്ന രീതിയിൽ എനിക്ക് വേറെ ആരുടെയും സഹായം വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ അവളെല്ലാം സ്വന്തമായിട്ട് വായിൽ വെച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കട്ടിങ് പരിപാടിയൊക്കെ കാര്യമായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് ഓരോ പീസായിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് വെക്കണ്ടായിരുന്നു എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതേ കേക്ക് എല്ലാവരും കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അതേ ഫുഡ് എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ സനാക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായി ബർത്ത്ഡേ സ്പെഷ്യലായിട്ട്. അപ്പോൾ ആ ബിരിയാണി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അധികമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമുക്കത് കഴിഞ്ഞിട്ട് നമുക്ക് വേറൊരു പരിപാടി ഉണ്ട്. കഴിഞ്ഞ ദിവസം കല്യാണം കഴിഞ്ഞ ചാച്ചായുടെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവൾക്ക് വിരുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു തറവാട്ടിൽ കൊച്ചാപ്പാടെ വീട്ടിൽ. അപ്പോൾ കൂടുതൽ ഞങ്ങളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാത്രിയിലത്തെ ഫുഡൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ബിരിയാണി ആയിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇത് ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം കുട്ടീസൊക്കെ അവിടെ നിന്നുകൊണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. അതെ കളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ പോകാൻ വേണ്ടി റെഡി ആവായിരുന്നു കേട്ടോ. അപ്പോൾ ഹംനാനെ വിളിച്ചിട്ട് ഹംന പോകണ്ടായിരുന്നില്ല. ഹംന സനാദ ഓരോ സ്കൂളിലെ ഐറ്റംസൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ എടുത്തിട്ട് വേണമെങ്കിൽ അവൾ വന്നില്ല, അവൾ അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കണ പോലെയാ.
അങ്ങനെ അവർ പോകാൻ പോയപ്പോഴത്തേക്കും ഞാൻ ഹയാസിന് ഈ ഒരു ഗിഫ്റ്റ് കൊടുത്തതാണ് കേട്ടോ.
ഒരു ഉമ്മ ടാറ്റാ.
Thank you
പിന്നെ അവരിത് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി കൊച്ചാപ്പയുടെ വീട്ടിൽ പോകണം. അവിടെയാണെങ്കിൽ പുതുപെണ്ണിനെയും പുതിയ അപ്ലൈനൊക്കെ വിരുന്ന് വിളിച്ചേക്കാണല്ലോ. അപ്പോൾ അവരോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വരുമ്പോൾ എന്തായാലും ഡിലേ ആവും, അവരോട് ഭക്ഷണം കഴിക്കോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് അവർ കൊണ്ടുവന്ന കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ തറവാട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചത് റെസ്റ്റ് എടുക്കായിരുന്നു കേട്ടോ.
കേക്ക് ചിരിയുള്ളൂ.
ഇത് കൊണ്ടുപോയ കേക്കിനെ അതവിടെ കൈയോടെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി എളിയുമ്പോൾ എന്തായാലും അത് ചെറിയ പീസായി കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തോളൂ. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ചാച്ച കട പൂട്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതാണ് ചാച്ച നമ്മുടെ ഒപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ കമ്പനിക്ക്. ഭക്ഷണത്തിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ട കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ കുബൂസ് ഉണ്ടായിരുന്നു, ഫ്രൈഡ് ചിക്കൻ ഉണ്ടായി, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടായി, പത്തിരി ഉണ്ടായിരുന്നു, ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ അപ്പം ഉണ്ടായിരുന്നു, പിന്നെ എളിമാടെ സ്പെഷ്യൽ ഒരു ബട്ടർ ചിക്കനും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ നമ്മളിത് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ അത് സാധനം ഹെസ ഫ്രഞ്ച് ഫ്രൈസ് മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അവൾ വീട്ടിൽ നിന്ന് കുറച്ച് ബിരിയാണി കഴിച്ചിട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ആണ് കഴിച്ചിട്ടായിരുന്നു. അപ്പോൾ അതേ ജെസ്സിയിൽ അമ്മയുടെ മോനാണ്ട് അവൻ കേക്കിൻ്റെ വിശേഷങ്ങൾ ചോദിക്കായിരുന്നു, എന്ത് കേക്കാണ് എന്നൊക്കെ പറഞ്ഞ് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കേക്ക് ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടമായിട്ടായിരുന്നു. പിന്നെ നമ്മളിതേ ഫുഡൊക്കെ കഴിച്ചു.
Special butter chicken.
അങ്ങനെ നമ്മുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് തിന്നതൊക്കെ ഇനി ദഹിക്കണമല്ലോ. കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും തെളിയുമ്പോൾ അടുത്ത സ്പെഷ്യൽ ഐറ്റം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഡെസേർട്ടായിട്ട് ദേ ബ്രെഡ് പുഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ ഇനി അതും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. അപ്പോൾ അതെല്ലാവരോടും കഴിച്ച് നോക്കിയായിരുന്നു. അതും നല്ല സൂപ്പർ ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അതെല്ലാം കഴിച്ച് പിന്നെയും കുറച്ച് നേരം കൂടി അവിടേക്ക് ഇരുന്നായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പോൾ തന്നെ 10-11 മണി ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അധികം നേരം അവിടെ നിന്നില്ലായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ പിറ്റേ ദിവസമാണ് ഉമ്മച്ചി ഉച്ചയ്ക്ക് ഇൻഷാ അല്ലാഹ് ഹജ്ജിന് പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊക്കെ അവർ പിക്ക് ചെയ്യാൻ വേണ്ടി ഇനി എയർപോർട്ടിൽ പോകണം. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മതേ അവിടുന്ന് കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് നമ്മതേ അവിടുന്ന് തിരിച്ച് പോന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ബ്രെഡ് പുഡിങ് കഴിക്കുന്ന വീഡിയോ ഇവൻ്റെ എന്തായാലും ഞാൻ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ എടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എയർപോർട്ട് വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.